കാരണം സമീപവാസിയാണ് ഞാൻ എന്ന് പറഞ്ഞു വന്നതാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ജനുവരി 12 എന്ന് പറയുന്നത് വിവേകാനന്ദ ജയന്തിയാണ്. അതോടൊപ്പം തിരുവാതിര ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഉത്സവങ്ങളുടെ ഒരു സമയമാണ് ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി, അതായത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യങ്ങളെ പറ്റി, അതായത് ഒന്നിലേറെ പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞു. അതിന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. കുട്ടൻചേട്ടൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ തന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഇവിടെ വർഷം തോറും നടത്തി വരുന്നതാണ് ഈ തിരുവാതിര മഹോത്സവം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു അറിവല്ല ഇത്. പിന്നെ ഞാനൊരു സമീപവാസി എന്നോണം കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വേണ്ടി കരുതി വന്നതാണ്. അപ്പോൾ ഇത്രയും ആളുകളുടെ മുമ്പിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ എന്നെ പ്രേരിപ്പിച്ചതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ആ ഒരു പരമ്പരയിൽ വരുന്ന പോത്തൻകോട് മഠാധിപതിയായിരുന്ന ശ്രീ കൈലാസനാഥാനന്ദ സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യയാണ് ഞാൻ എന്ന് പറയും. അദ്ദേഹം ദിവംഗതനായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ ആശീസ്സുകളാണ് ശരിക്കും പറഞ്ഞാൽ ഒരു 10 പേരുടെ മുമ്പിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചതെന്ന് പറയാം. കൂടാതെ കുട്ടികളുടെ സാംസ്കാരിക സംഘടനയായ, കുട്ടികളുടെ വലിയ സാംസ്കാരിക സംഘടനയായ ബാലഗോകുലത്തിന്റെ പ്രവർത്തകയായിരുന്നു. ചെറിയ കാലം മുതലേ അതിൽ നിന്ന് പ്രവർത്തിച്ച് വന്നതുകൊണ്ട് ഈ എറിഞ്ഞിട്ടാ നാല് കാര്യം നിൽക്കുന്നെന്ന് പറയുന്ന ഒരു രീതി. കാരണം ആരെ കണ്ടാലും കയറി സംസാരിച്ച് സഹകരിക്കുക. കാരണം മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷണികമാണ്, അല്ലേ? ഞാൻ ഡിഗ്രി ഹിന്ദിയായിരുന്നു. അപ്പോൾ പാനിക്ക് ബുദ്ധുതേക്കെ സമാൻ ഹേ ഹമാരാ ജീവൻ എന്ന് ആണ് പറയുന്നത്. കബീർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഒരു നീർ